ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് ആഗ്രഹിക്കുന്ന സീറ്റ് കിട്ടില്ല എന്നുള്ളത്. മൂന്നോ നാലോ പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ ബുക്ക് ചെയ്താൽ ചിലപ്പോൾ വ്യത്യസ്ത ബോഗികളിലാകും സീറ്റ് കിട്ടുക. യാത്രക്കാർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമായിരുന്നു ഇത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ വിപ്ലവകരമായ തീരുമാനം ഉടനുണ്ടാകും.
സിനിമാ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ ഇഷ്ടപ്പെട്ട സീറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമാണ് ഉടൻ ലഭിക്കുക. റെയിൽവേയുടെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനിലാണ് ഈ സൗകര്യമുണ്ടാവുക. സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെയാകും ട്രെയിൻ ടിക്കറ്റിലെ ബുക്കിംഗ് രീതിയും. ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒഴിവുള്ള സീറ്റുകൾ കാണിക്കും. ഈ ഒഴിവുള്ള സീറ്റുകളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ള സീറ്റുകൾ തിരഞ്ഞെടുക്കാം. നിലവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് സീറ്റിന്റെ കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് സാധ്യമല്ല. ഈ രീതിയാണ് മാറുന്നത്. റെയിൽവേയുടെ പുതിയ ആപ്പ് പണിപ്പുരയിലാണ്. റെയിൽവേയുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ആപ്പ് ഒരു മാസത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാകും. ഇതുവഴി ടിക്കറ്റ് ബുക്കിംഗ്, ഭക്ഷണം ഓർഡർ ചെയ്യൽ, റീഫണ്ട് തുടങ്ങി സേവനങ്ങളെല്ലാം ലഭിക്കും. ഇപ്പോൾ റെയിൽവേയുടെ വിവിധ സേവനങ്ങൾക്കായി വ്യത്യസ്ത ആപ്പുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളത്. എല്ലാ സേവനങ്ങളും ഒരൊറ്റ ആപ്ലിക്കേഷൻ ലഭിക്കുന്നത് യാത്രക്കാരുടെ തലവേദന കുറയ്ക്കും. യാത്രക്കാർ ഇപ്പോൾ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് I R T C rail connect ആപ്പാണ്. Indian railway catering and tourism കോർപ്പറേഷനുമായി സഹകരിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ വിഭാഗമാണ് ആപ്പ് തയ്യാറാക്കുന്നത്. News Malayalam, Kochi.